ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മുത്തശ്ശീനെ പ്രതികൂടിൽ കയറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. എന്നിട്ട് അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ, അനന്തപുരി തറവാട്ടിൽ അനന്തമൂർത്തിയുടെ ഭാര്യ വസുന്ധരാമ അല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അനന്തപുരി തറവാടിൻ്റെ അടിമയാകാൻ തീരുമാനിച്ചിട്ട് എത്ര വർഷമായി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശനെ അങ്ങനെ നോക്കി. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി എന്നാണ് ചോദിച്ചത്. എന്നിട്ട് ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അന്ന് തൊട്ട് അങ്ങനെയാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, തലയെടുപ്പുള്ള ഒരാളാണ് എനിക്ക് ഭർത്താവായിട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റെപ്പ് മുകളിൽ നിൽക്കണമെന്ന് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല, ഒരു പടി താഴെ നിൽക്കാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ആ ഇതിൻ്റെ പേര് തന്നെയാണ് അടിമത്തം, ഇത്ര നേരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ, തിരിച്ചും അങ്ങനെ തന്നെയാണ്, പിന്നെ എങ്ങനെയാണ് അത് അടിമത്തമായിട്ട് മാറുന്നത്? പിന്നെ പെട്ടെന്ന് വക്കീൽ വളച്ചൊടിച്ചിട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ കൊച്ചുമോൻ പല പെൺകുട്ടികളെയും അവൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഒരു ഭാര്യയും കാണാൻ പാടില്ലാത്ത വൃത്തികെട്ട കാഴ്ചകൾ ഈ അനാമികയ്ക്ക് കാണേണ്ടി വന്നിട്ടില്ലേ? അതേപ്പറ്റി എൻ്റെ കക്ഷി അനാമിക പരാതി പറഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ കുട്ടിയോട് പ്രതികരിച്ചത്? ആ കുട്ടിയുടെ കരണത്ത് തല്ലിക്കൊണ്ടല്ലേ? അപ്പോൾ ഈ ചോദ്യം കേട്ട് മുത്തശ്ശി ശരിക്കും പകച്ചു കേട്ടോ. അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അച്ഛനും ചിരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെ ആര് പറഞ്ഞു അങ്ങനെ നടന്നിട്ടില്ല എന്ന്? കൊട്ടാരം പോലത്തെ ഒരു തറവാടാണ്, അതിൻ്റെ ഉള്ളിൽ ആണുങ്ങൾ എന്ത് തോന്നിയാസം ചെയ്താലും പെണ്ണുങ്ങൾ മിണ്ടാതെ നിൽക്കണം അല്ലേ, എല്ലാത്തിനും കുട പിടിച്ച് കൊടുക്കണം അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കൊച്ചുമോൻ വഴിവിട്ട് സഞ്ചരിക്കുന്ന ഒരാളല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് ചോദിച്ചു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല അവൻ അങ്ങനത്തെ ആളല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ അങ്ങനത്തെ ഒരു ബന്ധമുള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഒരിക്കലും വഴിവിട്ട് സഞ്ചരിച്ചിട്ടില്ല എന്നാണോ നിങ്ങൾ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ കൊച്ചുമോനും അനാമികയും കൂടി എപ്പോഴെങ്കിലും സ്നേഹത്തോടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതിന് അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ഒരു അവസരം അതിന് അനാമിക ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, അങ്ങനെയാണ് എൻ്റെ കൊച്ചുമോനെ അവൾ ശല്യം ചെയ്തത് സാറേ. അപ്പോൾ അനാമിക അച്ഛനിങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, വക്കീൽ പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ ഭാര്യ സമാധാനം കൊടുത്തിട്ടില്ലെങ്കിൽ കൊച്ചുമോനോട് മറ്റൊരു ബന്ധം തേടിപ്പൊക്കോളാൻ മുത്തശ്ശി പറഞ്ഞു അല്ലേ, അല്ലെങ്കിൽ അതിന് മൗനാനുവാദം കൊടുത്തു, അതല്ലേ പ്രതിയുടെ മൊഴിയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിങ്ങനെ നോക്കുന്നുണ്ട് മുത്തശ്ശീനെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇത് അനന്തപുരി തറവാടിൻ്റെ പാരമ്പര്യമാണോ എന്ന്, അതോ വസുന്ധരാമയും ഈ കേസിലെ അഞ്ചാം പ്രതിയായ അനന്തമൂർത്തിയും ഭരണം ഏറ്റെടുത്തതിന് ശേഷം അങ്ങനൊരു സാഹചര്യം സൃഷ്ടിച്ചതാണോ? ഇത്രയും ഇപ്പം മുത്തശ്ശി ആകെ വയ്യാത്ത പോലെ കേട്ടോ, ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നവീൻ എനിച്ചിട്ട് പറയുന്നുണ്ട്, പ്രായമായ ഒരു അമ്മയോട് ചോദിക്കുന്ന ചോദ്യങ്ങളല്ല പ്രോസിക്യൂഷൻ ചോദിച്ചുകൊണ്ടിരിക്കണതെന്ന് പറയും, പബ്ലിക്കായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, കോടതിയിൽ ഇതൊക്കെ പതിവല്ലേ വക്കീലേ, പിന്നെ എന്തിൻ്റെ ഇടയ്ക്ക് ഒബ്ജക്ഷനായിട്ട് എണീക്കണത്, you proceed എന്ന് പറയുന്നുണ്ട് നമ്മുടെ നന്ദകുമാറിനോട്. എന്നിട്ട് വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ വസുന്ധരാമയോട്, അല്ല വസുന്ധരാമേ, അനിരുദ്ധൻ്റെ കാര്യം പോട്ടെ, ഈ കേസിലെ മൂന്നാം പ്രതിയാണ് ഈ നിൽക്കുന്ന adarsh. അയാൾക്ക് വഴിവിട്ട ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മുത്തശ്ശി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. മുത്തശ്ശി എന്ത് പറയണമെന്ന് അറിയാണ്ട് നിൽക്കണം കേട്ടോ പാവം. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ആ അപ്പോൾ പറയുന്നുണ്ട് ഡിഫൻസ് വക്കീൽ അത്യാവശ്യം നുണയൊക്കെ പറയാൻ വസുന്ധരാമ്മ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയും ഞാൻ നുണ പറയാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ ഇപ്പോൾ പറയണത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ ചന്തുമോൾ എന്ന് വിളിക്കുന്ന ഒരു കുട്ടിയില്ലേ, അതാരുടെ കുട്ടിയാണ്? അനഘ എന്നല്ലേ ആ കുട്ടിയുടെ അമ്മയുടെ പേര്. ഇപ്പോൾ ശരീരം തളർന്നു കിടക്കുന്ന ആ കുട്ടീനെ സ്നേഹിച്ച് ചതിച്ചതാരാണ്? അപ്പം മുത്തശ്ശിയൊന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് പറയുന്നത് മൂത്ത കൊച്ചുമോൻ്റെ ചോരയാണ് ചന്തുമോള്. മൂത്ത കൊച്ചുമോൻ്റെ കൈ പിടിച്ച് വളർന്ന ഇളയ കൊച്ചുമോനും അതേ പാരമ്പര്യം നിലനിർത്താൻ ശ്രമിക്കണം. മൂത്ത കൊച്ചുമോൻ്റെ പാത പിന്തുടർന്ന ഇളയ കൊച്ചുമോനും ഇനി കുട്ടികളൊന്നും ഇല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ഇങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ, ഒന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞ എൻ്റെ കൊച്ചുമക്കൾ അത്രക്കാരല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് അപ്പോൾ പിന്നെ ആ വീട്ടിൽ ചന്തുമോൾ എങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അതൊക്കെ പോട്ടെ, ഇപ്പോൾ തറവാടിൻ്റെ കാരണവരായ അനന്തമൂർത്തിക്ക് പുറത്ത് കുഞ്ഞുങ്ങളൊന്നും ഇല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പം മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് വക്കീലാണെന്ന് കരുതി വായിൽ തോന്നുന്നു വിളിച്ചു പറയരുത്. മുത്തശ്ശി ദേഷ്യപ്പെട്ട് വക്കീൽ പറയുന്നുണ്ട് കോടതിക്കകത്ത് വികാര പ്രകടനങ്ങളൊന്നും വലിയ പ്രാധാന്യമില്ല, വീട്ടിലെ മുതിർന്നവരെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കണേ. ആ വീട്ടിലെ അടിമകളായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു എന്ന് വേണം കരുതാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട് ഒരു വീട്ടിലേക്ക് കയറി വരുന്ന എന്നെപ്പോലെ കയറി വരുന്ന മരുമക്കളായിരിക്കണം പറയേണ്ടത്, അവരവിടെ അടിമകളെ പോലെയാണോ ജീവിക്കണേന്ന്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ അല്ലാന്ന് പറയാൻ പഠിച്ചു വന്നാൽ പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വസുന്ധരമ്മയ്ക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശീനെ ഇറക്കി കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വക്കീൽ പറയുന്നുണ്ട് ജഡ്ജിൻ്റെ അടുത്ത് എനിക്ക് ഈ കേസിലെ പ്രതികളായ ദേവയാനീനെയും അനന്തമൂർത്തിനെയും ഒന്ന് വിസ്തരിച്ച കൊള്ളാം. അങ്ങനെ അനുവാദം കിട്ടി മുത്തച്ഛനും ദേവയാനിയും വന്നിട്ടുണ്ട് കേട്ടോ, കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അനാമികയുടെ അച്ഛൻ അനാമികയോട് പറയുന്നുണ്ട് ഇപ്പോൾ 50 കോടിയല്ല 100 കോടി വേണമെന്ന് പറഞ്ഞാലും കിളവൻ തരാൻ തയ്യാറാകും മോളെ എന്ന് പറയുന്നുണ്ട് ചിരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് വക്കീൽ മുത്തച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ, സാറേ സാറ് എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കേസിലെ പ്രതിയുടെ അച്ഛനെ മുഖത്തടിച്ചത്, അതുപോലെ കോടതിയിൽ വെച്ചിട്ട് എൻ്റെ മുഖത്തൊന്നും അടിക്കാൻ ശ്രമിക്കരുത് കേട്ടോ, അപ്പോൾ കേസും വകുപ്പൊക്കെ മാറും. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ കോടതിയിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദയൊക്കെ എനിക്കറിയാം വക്കീൽ സാറേ, ഞാൻ ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കാരണങ്ങളൊക്കെ എനിക്കറിയാലോ, അത് വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അനന്തപുരി തറവാട്ടിലെ മൂത്ത മരുമകളോടാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞിട്ട് ദേവേനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് കല്യാണത്തിന് അന്ന് മുഖം മറച്ചിട്ടാണ് നിങ്ങളുടെ ഈ മരുമകൾ നിങ്ങളുടെ മോൻ്റെ ഭാര്യ ചെയ്ത്. അപ്പം നയനനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് അതിനുശേഷം നിലവിളക്ക് കൊളുത്തിയിട്ട് അകത്തേക്ക് ആനയിച്ച അമ്മായിയമ്മയ്ക്ക് മരുമകളോട് തീർത്താൽ തീരാത്ത സ്നേഹമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അല്ല, ആദ്യമൊക്കെ എനിക്ക് മോളോട് ദേഷ്യമായിരുന്നു, വെറുപ്പായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട് വെറുപ്പ് എന്ന് പറഞ്ഞാൽ ഈ കൊല്ലാനുള്ള വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു അല്ലേ? അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട് ആ സമയത്ത് നിങ്ങളുടെ മകൻ മരുമകളെ സ്നേഹം കൊണ്ട് കൊല്ലുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണ്ട അല്ല, ആ സമയത്ത് രണ്ടുപേരും തമ്മിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിൻ്റെ അടുത്ത് ചോദിക്കുന്നത് അന്നൊക്കെ അവർ ഭാര്യ ഭർത്തൃബന്ധമൊക്കെ നയിച്ചു തുടങ്ങിയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അതേപ്പറ്റി അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് പിന്നെ എന്ന് മുതലാണ് അമ്മായിമ്മ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയത്?
എന്നിട്ട് വക്കീൽ പറഞ്ഞിട്ട് എന്തോ ഒരു കരളിൻ്റെ കഥയൊക്കെ ഇടയ്ക്കുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ ഇടയ്ക്ക് കരൾ രോഗം വന്ന് ഞാൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കരൾ ദാനമായിട്ട് തന്നത് എൻ്റെ ഈ നയനമോളാ. അപ്പോൾ വക്കീൽ ജഡ്ജിനോട് പറയുന്നുണ്ട് കേട്ടോ, അതായത് ഒരു അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കാൻ ഒരു കരളിൻ്റെ ദാനം ചെയ്യേണ്ട ആവശ്യം വന്നു. ഇതാണ് അനന്തപുരി തറവാടിൻ്റെ രീതികൾ. അതായത് അവിടുത്തെ ആണുങ്ങളുടെ ഒരുപാട് ഒരുപാട് താഴെ നിൽക്കുന്ന അവിടുത്തെ സ്ത്രീകൾ അവരുടെ മരുമക്കൾ വന്നു കഴിയുമ്പോൾ അവരേനും ചൊൽപ്പടിക്കാൻ നിർത്താൻ ശ്രമിച്ചിരുന്നു എന്ന് വേണം ഇതെന്ന് മനസ്സിലാക്കാൻ. അപ്പം മുത്തച്ഛൻ പറയണ്ട കേട്ടോ, അങ്ങനെ ഒരു കഥകൾ അനന്തപുരിക്കാർക്കുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണത്, ഞങ്ങൾക്കൊന്നും അറിയാത്ത കഥകളാണ് വക്കീൽ സാറ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ വക്കീൽ പുച്ഛത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ, സാറേ കോടതിയിൽ എത്ര വലിയ സമ്പന്നനാണെങ്കിലും കോടതി ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, അല്ലാണ്ട് സാറ് ഞങ്ങളുടെ വക്കീൽ പണി ചെയ്യണ്ട, അതിനായിട്ട് കാശ് കൊടുത്തൊരു വക്കീലിനോട് വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ദേവയാനിക്ക് എങ്ങനെ കരൾരോഗം വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കരൾരോഗം വരാൻ കാരണക്കാരി അനാമിക എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ച പെണ്ണാ, അവളും അവളുടെ അമ്മയും കൂടിയാ പാലിൽ വിഷം കലർത്തിയത്, ആ പാലാ ഞാൻ കുടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ അല്ല അപ്പോൾ കരൾ രോഗം എന്ന് ആദ്യം പറഞ്ഞതോ, ഇതിപ്പോൾ മനഃപൂർവ്വം കരൾ കേടാക്കിയതല്ലേ, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനാമിക അവളുടെ അമ്മയും കൂടിയിട്ടാണ് പാലിൽ വിഷം കലർത്തിയെന്ന് പറഞ്ഞല്ലോ, അതിന് വലിയ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളും അവളുടെ അമ്മയും അതിലപ്പുറം ചെയ്യണവരാ, അത് വാക്കാൽ പറഞ്ഞാൽ പോരല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ശരിക്കും അന്നേ ദിവസം പാല് കാച്ചി വെച്ചതാരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടണില്ല. അപ്പോൾ പറയുന്നുണ്ട്, ശരിക്കും ഈ നിൽക്കുന്ന നിങ്ങളുടെ മരുമകളല്ലേ. എന്നിട്ട് സത്യം നേരെ വളച്ചൊടിച്ചു. എന്നിട്ട് വക്കീൽ പറയണ കേട്ടോ, ആ സമയത്ത് നയനയുടെ ചേച്ചി നവ്യ അമ്മയാകാൻ തയ്യാറെടുക്കുകയായിരുന്നു. തന്നേക്കാൾ മുമ്പേ അമ്മയാകുന്നത് സഹിക്കാൻ വയ്യാതെ നയനയാണ് വിഷം കൊടുക്കാൻ ശ്രമിച്ചത് ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട്. എന്നാൽ ആ സമയത്ത് യാദൃശ്ചികമായിട്ട് അടുക്കളയിലെത്തിയ ദേവയാനി പാലെടുത്ത് കുടിക്കുകയായിരുന്നു. അതല്ലേ സത്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട് ഒരിക്കലും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, തെറ്റ് ചെയ്തവരാരും കോടതിയിൽ സത്യം പറഞ്ഞ ചരിത്രമില്ല, നയനയല്ലേ ആ പാല് കാച്ചി വെച്ചത് ചേച്ചിക്ക് കൊടുക്കാൻ, പിന്നെ എങ്ങനെയാണ് പാലിൽ വിഷം വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നവീനെ എന്നിട്ട് പറയുന്നുണ്ട്, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിനെ ആരെങ്കിലും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുമോ your honour? അപ്പോൾ നന്ദകുമാർ പറയുന്നുണ്ട് കേട്ടോ, ഈ നാടിനെ കുറിച്ചിട്ട് വക്കീലിനെ അറിയില്ലെങ്കിലേ വക്കീലിൻ്റെ മുത്തച്ഛനോട് ചോദിച്ചാൽ മതി ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കണേന്ന്, അതായത് നരസിംഹ സാറിനോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞുതരും ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കണേന്ന്. സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരുള്ള നാടാണിത്, അവിടെയാണോ ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ അനിയത്തി ശ്രമിച്ചത് വലിയ കാര്യമായിട്ട് കാണുന്നത്? എന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കാണ് കേട്ടോ. അപ്പം നവീനൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. അപ്പം അനന്തപുരിയിൽ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കി ആ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, പാല് കാച്ചിയത് നയനയാണ് സമ്മതിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ അതിൽ വിഷം കലർന്നതിനെ കുറിച്ചാണ് ചെറിയൊരു സംശയമുള്ളത്. അവിടെ ഇപ്പം അമ്മായിമ്മ പാല് കുടിച്ചിട്ട് മരിക്കുന്നുള്ള സ്ഥിതിയും വന്നു. അപ്പോൾ തെറ്റ് മനസ്സിലാക്കിയ മരുമകൾ അമ്മായിയമ്മോട് കരുണ കാട്ടി, അതാണ് മയിലോട് സത്യം. എന്നിട്ട് അനാമിക പുറത്താവുന്നൊരു സ്ഥിതി വന്നപ്പോൾ എല്ലാ തെറ്റും നിസ്സഹായിയും നിഷ്കളങ്കയുമായ അനാമികയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അനന്തപുരി തറവാട്ടിലുള്ളവർ കൂട്ടത്തോടു കൂടി ശ്രമിക്കണത്. എന്നിട്ട് വക്കീൽ പറയണ്, കോടികളുടെ ബിസിനസ്സുമായി നടക്കണ വലിയ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒരു ടൈം പാസ്സാണ് അല്ലേ അനന്തമൂർത്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തമൂർത്തി പറയുന്നുണ്ട് കേട്ടോ, മൂർത്തി മുത്തച്ഛൻ പറയാണ്, ഞങ്ങളുടെ പ്രവർത്തികളൊക്കെ കുറേയൊക്കെ സമൂഹത്തിന് അറിയാം. അപ്പോൾ നന്ദകുമാർ പറയും, അറിയാം, ഈ പണം കൂടുതലുള്ളവർ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചാരിറ്റിയൊക്കെ ഒരുപാട് ചെയ്യും, അനാഥാലയങ്ങൾക്കൊക്കെ വാരിക്കോരി കൊടുക്കും, ടാക്സ് വെട്ടിക്കാനായിട്ട് അമ്പലങ്ങളിലും അനാഥാലയങ്ങളൊക്കെ ഒരുപാട് അന്നദാനം നടത്തും.
അതിൻ്റെ പേരും പെരുമയൊക്കെ അനന്തമൂർത്തി തറവാടിന് അല്ല അനന്തപുരി തറവാടിന് ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വീട്ടിലെ സ്ഥിതി ഇതാണ് അല്ലേ? അപ്പം മൂർത്തി മുത്തച്ഛൻ പറയണ്ട കേട്ടോ, വീട്ടിൽ നിന്ന് പുറത്തു പോയാളാണ് ഇതൊക്കെ പറയുന്നത്, അല്ലാതെ വീട്ടിൽ ഇരിക്കുന്നവരല്ല. അപ്പോൾ വക്കീൽ പറയണ്ട കേട്ടോ, വീട്ടിനകത്തേക്ക് കയറി വന്ന മരുമകളെ അമ്മായിയമ്മ അംഗീകരിച്ചില്ല എന്ന് അവരെന്നെ തുറന്നു പറഞ്ഞു. പിന്നെ അംഗീകരിച്ച സാഹചര്യവും പറഞ്ഞു. ഇതൊക്കെ അനന്തമൂർത്തി താങ്കളുടെയും താങ്കളുടെ ഭാര്യയുടെയും മുന്നിൽ വെച്ചല്ലേ നടന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയണ്ട, അവിടെ തെറ്റുകാരി ദേവയാനിയാ, നയനമോളുടെ സ്വഭാവം മനസ്സിലാക്കാണ്ട് അവൾ അങ്ങനെയൊക്കെ പെരുമാറിയത്. അപ്പോൾ വക്കീൽ പറഞ്ഞ അതെ, അവിടെ കയറി വരുന്ന പെൺകുട്ടികളൊക്കെ പാവങ്ങളാ, പ്രശ്നക്കാരൊക്കെ അവിടുത്തെ ആണുങ്ങളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ജ്വല്ലറിയിലെ ഏതെങ്കിലും ജീവനക്കാരനെ കൊണ്ട് സാറിനെ അങ്ങനെ പറയിപ്പിക്കാമോ? അപ്പോൾ വക്കീൽ ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ജീവനക്കാർക്കൊക്കെ ശമ്പളം ശരിക്കും കൊടുത്താൽ അവരുടെ മുതലാളിമാർ അവർക്ക് ദൈവങ്ങളാണ്. അപ്പോൾ അവരുടെ അന്നം മുടക്കുന്ന രീതിയിൽ ഒരു വർത്താനം അവർ പറയില്ല. ആ നിങ്ങൾക്ക് രണ്ടാൾക്കും പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയും മുത്തച്ഛനും കൂടിയിട്ട് അങ്ങനെ കോടതി വണങ്ങിയതിന് ശേഷം ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് അനിരുദ്ധ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനി വീണ്ടും വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കുറച്ച് അധികം സമയം സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ പ്രശ്നമാണ്. അപ്പോൾ പൊതുസ്ഥലത്ത് വെച്ച് അവരെ തല്ലിയാലോ? അപ്പോൾ അനിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗ്രൗണ്ടിൽ നടക്കാൻ വന്ന അനാമികേനെ താൻ കൈ വെച്ചില്ലേ, കവളത്ത് താൻ അടിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കേസിൽ താൻ അറസ്റ്റിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവസാനം തൻ്റെ ഒപ്പം ജീവിക്കാനായിട്ട് ആ കേസ് കോടതിയിൽ വന്നപ്പോൾ എൻ്റെ കക്ഷി കോടതിയിൽ പോലും വന്നില്ല, അങ്ങനെയല്ലേ തനിക്ക് ജാമ്യം കിട്ടിയത്? എന്നിട്ടും തൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരാതിരുന്നപ്പോഴാണ് എൻ്റെ കക്ഷി മനസ്സ് മടുത്തിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയത്. എന്താടോ ഇതൊക്കെ? എത്ര അമർഷമുണ്ടെങ്കിലും ആണ് പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ചാൽ അവൻ ക്രിമിനൽ തന്നെയാണ്, അവൻ ജയിൽവാസത്തിന് അർഹനുമാണ്. ഇതൊന്നും വിവരമുള്ള തൻ്റെ മുതിർന്ന കാരണവരൊന്നും തനിക്ക് പറഞ്ഞു തന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനാമികയ്ക്ക് ഇങ്ങനെ സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം അനി പറയണ്ട കേട്ടോ, ഞാൻ അവളെ തല്ലിയത് അതുപോലൊരു സാഹചര്യത്തിലാണ്. എൻ്റെ മുത്തശ്ശനെ താറടിച്ച് കാണിച്ചപ്പോൾ എനിക്ക് അവളെ തല്ലേണ്ടി വന്നു. അപ്പോൾ വക്കീൽ പറയണ കേട്ടോ, your honour, ചില സിനിമകളൊക്കെ കണ്ടിട്ട് ചില ചെറുപ്പക്കാർക്ക് അതൊക്കെ അനുകരിക്കാനൊക്കെ തോന്നും. അനാമിക എന്ന പെൺകുട്ടി അനന്തപുരി തറവാട്ടിലെ രീതികളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അനന്തമൂർത്തി അനന്തപുരി തറവാടൊരു കൊട്ടാരാണെന്നും താനൊരു രാജാവായിട്ട് ജീവിക്കണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പരസ്പരം തർക്കമുണ്ടായപ്പോൾ എൻ്റെ കക്ഷി ഒന്ന് പ്രതികരിച്ചു പോയി. അതിനാണ് ഒന്നാം പ്രതിയായ അനി യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാണ്ട് എൻ്റെ കക്ഷീനെ തല്ലിയത്. അനന്തപുരി തറവാടും അവിടുത്തെ ചിട്ടകളും രീതികളും ഒക്കെ എന്താണെന്ന് കോടതിക്ക് ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ കക്ഷിയുടെ കാരണത്ത് അടിച്ചു എന്ന് അനി സമ്മതിച്ചു കഴിഞ്ഞു. പണത്തിൻ്റെയും പദവിയുടെയൊക്കെ അധികാരത്തിൽ അഹങ്കാരത്തിൽ ഏത് പെൺകുട്ടിയുടെയും ഭാവി തകർക്കാമെന്ന് ചിന്തിക്കുന്ന സമ്പന്നർക്ക് വ്യക്തമായ മറുപടി ഈ കേസിൽ നൽകണമെന്ന് ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതും പറഞ്ഞ് വക്കീൽ വാദം നിർത്തിയിട്ടോ. ഇത് കേട്ടപ്പോൾ അനന്തപുരി തറവാട്ടിലുള്ളവരൊക്കെ ആകെ പകച്ചിട്ട് പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട് കേട്ടോ, ഈ കേസിൻ്റെ തുടർവാദം വരുന്ന 9-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ ജയിച്ചൊരു ഭാവത്തിലാണ് കേട്ടോ അനാമികയും അച്ഛനും കൂടി ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കണേ. അനാമികയ്ക്കൊരു അഹംഭാവത്തിലേക്ക് നിൽക്കണേ.
അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്തായാലും ഒരു പൂരം കണ്ടു, ഇനിയിപ്പോൾ ഇവിടെ വെച്ച് തന്നെ മൂർത്തി ഒരു കോംപ്രമൈസിന് തയ്യാറാവുമെന്ന് നോക്കാം. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, മൂർത്തിയുടെ വരവ് അത്ര പന്തിയല്ല അച്ഛാ, ഇനിയിപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ തല്ലിയായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നത്, തല്ലുന്നെങ്കിൽ തല്ലിയിട്ടോ മോളെ, നമുക്ക് തല്ലി കിട്ടിയാലും വേണ്ടത് പൈസയല്ലേ. അപ്പോഴേക്കും മുത്തച്ഛ അവിടെ എത്തിയിട്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, സാറേ സാറിനെയും സാറിൻ്റെ കുടുംബത്തെ ഇതേപോലെ ഒന്ന് അധിക്ഷേപിക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ലായിരുന്നു, ഇനി സാറിന് മുന്നിൽ സമയമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, കോടതി ആയതുകൊണ്ട് അഴിഞ്ഞതിന് അണപ്പല്ല് കളയണില്ല, കോടതിയിൽ തോറ്റ അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും, അതിന് ഞങ്ങൾക്ക് ആർക്കും ഒരു മടിയില്ല. പക്ഷേ നീയും മോളൊരു കാര്യം ഓർത്തോ, അതിനുശേഷം നിൻ്റെയൊക്കെ ജീവിതം, നിൻ്റെയും നിൻ്റെ മോളുടെയൊക്കെ ജീവിതം ഒരു നടുക്കടലിലായിരിക്കും. അപ്പോൾ വേണു ഞെട്ടിട്ടോ, വേണു പ്രതീക്ഷിച്ച മറുപടി അല്ലല്ലോ ഇത്, കോംപ്രമൈസ് ആയാറോ വെച്ചിട്ടല്ലേ നിൽക്കണേ. അപ്പോൾ വേണു ഞെട്ടിയിട്ട് അനാമികനെ അങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി പരസ്പരം നോക്കി ഞെട്ടി ഇങ്ങനെ പേടിച്ച് നിൽക്കണ ഒരു രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. Okay, bye.